ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കർക്കിടക മാസമൊക്കെയല്ലേ, നമുക്കൊരു പത്തിലത്തോരൻ ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടിയുള്ള ഇലകളെല്ലാം നമുക്ക് തൊടിയിൽ പോയൊന്ന് പറിച്ചെടുക്കാം. ആദ്യം തന്നെ പറിക്കുന്നത് കുമ്പളങ്ങ ഇല. അടുത്തതായി പറിക്കാൻ പോകുന്നത് മത്തങ്ങ ഇല. അതിൻ്റെ കൂടെ അതിൻ്റെ പൂവും കൂടി പറിക്കുന്നുണ്ട്. അടുത്തതായി പറിക്കുന്നു വെള്ളരിക്ക ഇല. അടുത്തത് പയറിൻ്റെ ഇല. പയറിൻ്റെ മൂക്കാത്ത ഇല വേണം കേട്ടോ എടുക്കാൻ. അടുത്തത് തവരയില. അടുത്തത് ഫോറസ്റ്റ് ചീര, കാട്ടുചീര എന്നൊക്കെ പറയുന്ന ചുവന്ന ചീര. അടുത്തത് കഞ്ഞിത്തൂവ. ഇത് പിടിച്ചാൽ കുറഞ്ഞ ചൊറിയെല്ലാം ഉണ്ടാവും. കവറെല്ലാം ഇട്ട് കണ്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അടുത്തത് ചേനയില. ഇനി പറിക്കാൻ പോകുന്നത് ചിരങ്ങയില. അവസാനമായിട്ട് പറിക്കാൻ പോകുന്നു കോവക്ക ഇല. ഇനി എടുത്ത പത്തിലകളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പത്തിലയും ഒരു പൂവൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു പിടി തേങ്ങ ചിരവിയെടുക്കാം. അതിലേക്ക് 5-6 ചെറിയുള്ളി, 3 വെളുത്തുള്ളി അല്ലി, ഒരു നുള്ളു ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക് ഇവയെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഒരു ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടായ ശേഷം 2 ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർക്കാം. ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച ഇലയും ചതച്ച് വെച്ച തേങ്ങയും ചേർക്കാം. 2 സ്പൂൺ വെള്ളവും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇലകളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ വറ്റിച്ചെടുക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റാം. അപ്പോൾ നമ്മുടെ പത്തില തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.